E D ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ Mumbaiയിലെ സ്ഥാപനത്തിൽ വിജിലൻസ് പരിശോധന. താനയിലെ ബോറാ കമോഡിറ്റീസ് എന്ന സ്ഥാപനത്തിലാണ് വിജിലൻസ് പരിശോധനയ്ക്കെത്തിയത്. ഒറ്റമുറി സ്ഥാപനം പൂട്ടിയ നിലയിലായിരുന്നു. ഇത് ഷെൽ കമ്പനിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷെൽ കമ്പനികളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് vigilance S P S Sasidharan പറഞ്ഞു.
സ്ഥാപനത്തിന്റെ ഉടമകളായി കാണിച്ചിരിക്കുന്നത് മുംബൈ സ്വദേശികളെയാണ്. ഇതിൽ ഒരാൾ ഡ്രൈവറാണ്. ഇയാൾക്ക് സ്ഥാപനത്തെക്കുറിച്ച് അറിയില്ല. മറ്റൊന്ന് വ്യാജപേരും വിലാസവുമാണെന്നും വ്യക്തമായി. ഇ ഡി ഏജന്റുമാരെന്ന പേരിൽ തട്ടിയെടുക്കുന്ന പണം എത്തിയിരുന്നത് ഈ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്കായിരുന്നു. ഇങ്ങനെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയിട്ടുണ്ട്. ഷെൽ കമ്പനിയിലേക്ക് എത്തിച്ച പണം എവിടേക്ക് കടത്തിയെന്നതിലും വിശദമായ അന്വേഷണമുണ്ട്. ഷെൽ കമ്പനികളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും ഏജന്റുമാർ തട്ടിയെടുത്ത പണം താനെയിലെ ഷെൽ കമ്പനിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നും vigilance S P S Sasidharan പറഞ്ഞു. കൂടുതൽ ഷെൽ കമ്പനികളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇ ഡി ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം നിലവിൽ വ്യക്തമായിട്ടില്ലെന്നും എസ് പി അറിയിച്ചു.
ഞങ്ങളത് മുമ്പിൽ ഞങ്ങൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അത് ഒരു ഷെൽ കമ്പനിയാണെന്ന് നിങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു പ്രോസസ്സിനെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കമ്പനി മാത്രമല്ല അവിടെ ഉള്ളത്, ഒരുപാട് കമ്പനിയുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റിൽ അവിടേക്കാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഏതാ ഷെൽ കമ്പനി ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. That's all.
കൈക്കൂലി കേസിൽ പരാതിക്കാരനെതിരായ ഇ ഡി കേസിന്റെ വിശദാംശങ്ങൾ തേടി വിജിലൻസ് ഇ ഡിക്ക് ഇന്നലെ കത്ത് നൽകിയിരുന്നു. കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനെതിരായ കള്ളപ്പണക്കേസിലെ എഫ് ഐ ആർ, സമൻസുകൾ എന്നിവയാണ് വിജിലൻസ് ഇ ഡിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതുകൂടി പരിശോധിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും. ജനം, കൊച്ചി.